ഹായ് ഗായ്സ്, ചാന്ദ്രദിന ക്വിസ് പാർട്ട് ടൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാർട്ട് വൺ കാണാത്തവരൊന്ന് പോയി കണ്ടിട്ട് വരണേ, ലിങ്ക് ഇതാ ഇവിടെ ഉണ്ട്. എന്നാൽ നമുക്ക് നേരെ ക്വസ്റ്റ്യൻസിലേക്ക് കടന്നാലോ? ആദ്യമായി ബഹിരാകാശത്തെത്തിയ വനിത ആരാണ്? ഉത്തരം വലന്റീന തെരഷ്കോവ. ഗ്രഹങ്ങൾക്കിടയിൽ വലിപ്പത്തിൽ ഭൂമിയുടെ സ്ഥാനം എത്രയാണ്? ഉത്തരം അഞ്ച്. I S ആർഒയുടെ ആദ്യ ചെയർമാൻ ആരാണ്? ഉത്തരം വിക്രം സാരാഭായ്. ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം എന്നറിയപ്പെടുന്നത്? ഉത്തരം ശ്രീഹരിക്കോട്ട. ശ്രീഹരിക്കോട്ടയിലെ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രത്തിന്റെ പേരെന്താണ്? ഉത്തരം Satish Dhawan Space Centre. I S ആർഒയുടെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ. ആദ്യ ബഹിരാകാശ സഞ്ചാരി ആരാണ്? ഉത്തരം യൂറി ഗഗാറിൻ. ഏറ്റവും ഒടുവിൽ ചന്ദ്രനിലിറങ്ങിയതാരാണ്? ഉത്തരം യൂജിൻ സെർനാൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ യൂറി ഗഗാറിന്റെ ആദ്യ ബഹിരാകാശ യാത്ര ഏതു വാഹനത്തിലായിരുന്നു? ഉത്തരം വോസ്തോക്ക് വൺ. ഇന്ത്യയിൽ നിന്നും വിക്ഷേപിച്ച ആദ്യ റോക്കറ്റ് ഏതാണ്? ഉത്തരം നിക്കി അപ്പാച്ചെ. ഏറ്റവും തണുത്ത അന്തരീക്ഷമുള്ള ഗ്രഹം ഏതാണ്? ഉത്തരം യുറാനസ്. ഭൂമിയെ ഒരു തവണ പ്രദക്ഷിണം ചെയ്യാൻ ചന്ദ്രന് വേണ്ട സമയം എത്രയാണ്? ഉത്തരം ഇരുപത്തിയേഴ് ദിവസം എട്ട് മണിക്കൂർ. ചന്ദ്രോപരിതലത്തിലെ തെളിഞ്ഞ ഭാഗങ്ങൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ടെറെ. അപ്പോളോ പതിനൊന്നിൽ നിന്ന് ചന്ദ്രനിൽ ഇറങ്ങാൻ ഉപയോഗിച്ച വാഹനം ഏതാണ്? ഉത്തരം ഈഗിൾ. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ പർവ്വതം ഏതാണ്? ഉത്തരം ചൊവ്വയിലെ മൗണ്ട് ഒളിമ്പസ്. കറുത്ത ചന്ദ്രൻ എന്നറിയപ്പെടുന്നത്? ഉത്തരം ചൊവ്വയുടെ ഉപഗ്രഹമായ ഫോബോസ്. ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം വിക്രം സാരാഭായ്. അന്താരാഷ്ട്ര ബഹിരാകാശ ദിനം എന്ന്? ഉത്തരം ഏപ്രിൽ പന്ത്രണ്ട്. chandrayaan മൂന്നിലെ റോവറിന്റെ പേര്? ഉത്തരം പ്രഗ്യാൻ റോവർ. chandrayaan മൂന്നിലെ ലാൻഡറിന്റെ പേര്? ഉത്തരം വിക്രം ലാൻഡർ. chandrayaan മൂന്ന് ലോഞ്ച് ചെയ്ത വാഹനം? G S L V Mark three. ചന്ദ്രനിലെ മണ്ണ് അറിയപ്പെടുന്നത്? ഉത്തരം റിഗോലിത്ത്. ആദ്യമായി ചന്ദ്രോപരിതലം സ്പർശിച്ച മനുഷ്യനിർമ്മിത വസ്തു? Luna to. ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ വ്യക്തി? നീൽ ആംസ്ട്രോങ്. ലോകത്തിലെ ആദ്യത്തെ കൃത്രിമോപഗ്രഹം? ഉത്തരം സ്പുട്നിക് വൺ. Thank you.